ഞാനിപ്പോൾ നിൽക്കുന്നത് ഹതഭാഗ്യയായ ഇന്ദിരാ ചേച്ചിയുടെ വീടിൻ്റെ മുമ്പിലാണ്. എല്ലാ കേരളീയ സമൂഹത്തിന് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടുപോയ ആ ചേച്ചിയുടെ വിയോഗം അറിയാം. ഇപ്പോൾ കാട്ടുമൃഗങ്ങൾ, ആന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങൾ കാട്ടിൽ നിന്നിറങ്ങി മനുഷ്യരെ ആക്രമിച്ച് കൊല്ലുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡാണ്. വയനാട്ടിലായാലും ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലായാലും ഇതുണ്ട്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ആ ചേച്ചി മരിക്കാനിടയായത് ആനയെ കാട്ടിൽ നിന്ന് ഓടിച്ച് കുറേ ആളുകൾ കൂടി, അതിൽ വനസംരക്ഷണ സമിതി ഉണ്ട് എന്നാണ് പറയുന്നത്. വനസംരക്ഷണ സമിതി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ, ഇവരെല്ലാവരും കൂടി ഒരു ആനയെ ഓടിച്ചു വേറൊരു ദിശയിലേക്ക്, വേറൊരു വശത്തേക്ക്, ഈ ഇന്ദിരാ ചേച്ചിയുടെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് ഓടിച്ചു കൊണ്ടുവരിക ചെയ്തത്. ആന ഓടാൻ പറഞ്ഞാൽ ഓടുന്ന ജീവിയൊന്നും അല്ലല്ലോ. അപ്പോൾ ആനയെ ഓടിക്കണമെങ്കിൽ, ആനയെ ക്രൂദ്ധനാക്കണമെങ്കിൽ ഇവർ പർപ്പസ്ഫുള്ളി എന്തെങ്കിലും ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് എന്നാണ് ഈ നാട്ടുകാർ മുഴുവൻ പറയുന്നത്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഒരാൾ മരിക്കാനിടയായ ഈ സംഭവത്തിൽ ഇവിടുത്തെ സർക്കാരിൻ്റെ ഉദ്ദേശം എന്താണ്? മലയോര കർഷകരെ ഭയപ്പെടുത്തിയും അവരുടെ ജീവിതോപാധികൾ മുട്ടിച്ചും അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതാക്കിയും ഏതു വിധേനയും മലയോര കർഷകരെ മലയോരങ്ങളിൽ നിന്ന് തുരത്തുക. ആനയെ തുരത്തിയില്ലേ? ആനയെ തുരത്തിക്കൊണ്ടുവന്നാണ് ഒരാളുടെ ജീവാപായം ഉണ്ടാക്കിയത് ഇവർ. അതേ അതേ ടെക്നിക്ക് തന്നെയാണ്, അതേ കാര്യം തന്നെയാണ് മലയോര കർഷകരെയും മലയോരങ്ങളിൽ നിന്ന് തുരത്തുക എന്നുള്ള ഹിഡൻ അജണ്ടയുമായിട്ട് ഇക്കൂട്ടർ ചെയ്യുന്നത്, സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി, അല്ലെങ്കിൽ സർക്കാർ തന്നെയാണ് ഇത് ചെയ്യ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ഇവിടെ കൃഷിക്കാരോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കാണാത്ത ജീവികൾ, ഇവർക്ക് ഒരുമാതിരിയുള്ള ജീവികളറിയാം. കരടിയൊന്നും ഈ ഭാഗത്ത് അങ്ങനെ ഇല്ലാത്തതാണ്. ഇപ്പോൾ കരടിയെ ഇവർ കാണുന്നു. പിന്നെ കർണാടക ഫോറസ്റ്റിൽ നിന്നും തമിഴ്നാട് ഫോറസ്റ്റിൽ നിന്നുമൊക്കെ ആനകൾ വരുന്നു, വേറെ ഹിംസ്രമൃഗങ്ങൾ വരുന്നു. അപ്പോൾ ആരാണ് അവിടെ ഒരു ഹിഡൺ അജണ്ട, മലയോര കർഷകരെ തുരത്തുക എന്നുള്ളൊരു ഹിഡൺ അജണ്ട. ഈ ഇലക്ഷനിൽ ഇതൊരു വലിയ സംഭവമാണ്. മലയോര കർഷകർ ഇപ്പം പ്രതിഷേധിച്ചില്ലെങ്കിൽ, ഇപ്പം പ്രതികരിച്ചില്ലെങ്കിൽ ജനിച്ചു വളർന്ന നാട്, ജനിച്ചു വളർന്ന വീട്, കുടുംബാംഗങ്ങൾ.